വളരെ ആക്റ്റീവായിട്ട് നടന്ന ഒരാൾ നമ്മുടെ പാരൻറ്റ് ഒരു മദർ ആവുക എന്നുള്ള സ്റ്റേജിലേക്ക് എത്തിയപ്പം ആകെ ഡൗൺ ആയി പോയ ഒരവസ്ഥ. വീട്ടിൽ മാത്രം ഇരുന്ന് ഫാമിലി മാത്രം നോക്കുക എന്നുള്ളത് ഒരിക്കലും എനിക്ക് പറ്റുന്ന പണിയല്ല എന്നുള്ളത് ആ 1.5 വർഷം കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാനെടുത്ത ആ ഒരു തീരുമാനമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ എൻ്റെ പ്രൊഫഷനിൽ വളരാനും പാരൻറ്റ്ഹുഡ് മാനേജ് ചെയ്യാനും എനിക്ക് പറ്റുന്നത്. കാരണം 1.5 വയസ്സുള്ള ഒരു കുട്ടിയും ഓൾറെഡി പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാൾ ഇനിയൊരു കാര്യം പഠിക്കാൻ പോകാന്നുള്ളത് അവരെ സംബന്ധിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമായിരുന്നു.
ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് എങ്ങനെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും എങ്ങനെ ബാലൻസ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത്. അപ്പം പലർക്കും ഒരു ഫാമിലി ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു അമ്മയായി എന്നുള്ളൊരു കാരണം കൊണ്ടിട്ട് തൻ്റെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും മാറ്റി നിർത്തിയിട്ട് മുന്നോട്ട് പോകുന്ന ആ ചിന്താഗതിയിൽ നിന്നും ഒരു ചെറിയ മാറ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് മാമാസ് കിങ്ഡത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിൽ നമ്മളുടെ ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് തന്നെ ഇത്തരം ഉമ്മമാരെ എംപവർ ചെയ്യിക്കുക, അവർക്ക് അവരുടെ സ്വപ്നങ്ങളെല്ലാം തിരിച്ചു പിടിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് ഇന്ന് MAMA'S KINGDOM മാറുകയാണ്. സോ ഒരു അമ്മയായി എന്നുള്ള കാരണം കൊണ്ട് തൻ്റെ സ്വപ്നങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു സൂപ്പർ മോമാണ് നമ്മളുടെ കൂടെ ഇന്ന് ഈ ഒരു മാമാസ് ടോക്കിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത്. Welcome Aneena. അപ്പം ഹനീനയെ ജസ്റ്റ് ഒന്ന് എല്ലാവർക്കും പരിചയപ്പെടുത്തൂ.
ഞാൻ ഹനീന തെസ്നി, ഇവിടെ കാലിക്കറ്റാണ് വീട്. 5 വയസ്സും 3 വയസ്സുള്ള 2 കുട്ടികളുടെ ഉമ്മയാണ്. ആൻഡ് ബൈ പ്രൊഫഷൻ ഞാനൊരു CSSD ടെക്നീഷ്യനാണ്.
നമ്മളെ സമൂഹം ലേബൽ ചെയ്ത് തന്നിട്ടുള്ളത് എന്ന് പറയുമ്പം ഉമ്മ എന്നുള്ളത് മക്കളെ നോക്കുക, അവരെ കാര്യങ്ങൾ കെയർ ചെയ്യുന്ന ഒരാളായിട്ട് മാറ്റപ്പെടുകയാണ്. അപ്പം അതിൽ നിന്നും എങ്ങനെ നിൻ്റെ സ്വപ്നങ്ങളും ഇത് കുട്ടികൾ ഒരേ സമയം പാരൻറ്റിങ്ങും ഈ ഒരു കരിയറും കൂടി മുന്നോട്ട് കൊണ്ടുപോവാം എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടിയത് എവിടെ നിന്നാണ്?
ചെറുപ്പം മുതലേ ഒരുപാട് ആക്റ്റീവായിട്ടുള്ള ആളാണ് ഞാൻ. ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമുള്ള, ഒരുപാട് ഹൈപ്പറായിട്ട് എല്ലാ കളികളിലും ഉള്ള ഒരാളാണ് ഞാൻ. ആ ജേണിയെല്ലാം കഴിഞ്ഞ് സ്കൂൾ കഴിഞ്ഞു എൻ്റെ ഡിഗ്രി ലൈഫിലാണ് മാരേജ് ഉണ്ടാകുന്നത്. മാരേജ് കഴിഞ്ഞു പെട്ടെന്ന് തന്നെ ഞാൻ പ്രഗ്നൻ്റായി, കുട്ടികളായി. ആ ഒരു സമയത്ത് വല്ലാത്തൊരു സ്റ്റെക്കായിരുന്നു ലൈഫിൽ ശരിക്കും. കാരണം വളരെ ആക്റ്റീവായിട്ട് നടന്ന ഒരാൾ നമ്മുടെ പാരൻറ്റ് ഒരു മദർ ആവുക എന്നുള്ള സ്റ്റേജിലേക്ക് എത്തിയപ്പം ആകെ ഡൗൺ ആയി പോയ ഒരവസ്ഥ. നമ്മുടെ കരിയറാണെങ്കിലും എൻ്റെ പഠിത്തമാണെങ്കിലും എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. അവിടുന്ന് ഞാൻ എടുത്ത ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ എടുത്ത ആ ഒരു തീരുമാനമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ എൻ്റെ പ്രൊഫഷനിൽ വളരാനും എന്താ പറയുക, എൻ്റെ നല്ലൊരു പാരൻറ്റ്ഹുഡ് മാനേജ് ചെയ്യാനും എനിക്ക് പറ്റുന്നത്. എൻ്റെ ആ ഒരു സമയത്തുണ്ടായിരുന്ന കംഫർട്ട് സോൺ ഞാൻ ബ്രേക്ക് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സ്റ്റെപ്പ്.
ആ സമയത്ത് നേരിട്ടുള്ള എന്തായാലും ഇതത്ര ഈസി അല്ല, നമ്മൾ ബാക്കിയുള്ളവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തുക എന്നുള്ളത് ഒരിക്കലും ഈസി അല്ല. അപ്പം ആ സമയത്ത് എങ്ങനെ ആയിരുന്നു? പിന്നെ കൂടാതെ തന്നെ ഒരു മോമായി അതിൻ്റേതായിട്ടുള്ള പോസ്റ്റ്മോർട്ടം പീരീഡ്, ഈ സമയത്ത് എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്തത്?
ഓവർകം ചെയ്തത് ഫാമിലി ഒരു വലിയ പാർട്ടാണ് ഇതിൽ. അവർ നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞു അടുത്ത ഒരു കരിയറിൽ ഒരു സ്റ്റെപ്പ് എടുക്കുന്ന സമയത്ത് എൻ്റെ മോനിക്ക് 1.5 വയസ്സും ഞാൻ എൻ്റെ ചെറിയ ചെറിയ മോളാണ്, മോള് പ്രഗ്നൻറ്റുമായിട്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, എൻ്റെ കരിയറിലെ പുതിയൊരു സ്റ്റെപ്പ് എടുക്കുന്നത്. അത് എൻ്റെ ഉമ്മ ഉപ്പ എന്നതിലേക്ക് അപ്പുറത്തെ ബാക്കി ഫാമിലീസിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു ആ ഒരു സമയത്ത്. കാരണം 1.5 വയസ്സുള്ള ഒരു കുട്ടിയും ഓൾറെഡി പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരാൾ ഇനിയൊരു കാര്യം പഠിക്കാൻ പോവാന്നുള്ളത് അവരെ സംബന്ധിച്ച് ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമായിരുന്നു. പക്ഷേ എൻ്റെ ഉമ്മക്ക് ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തണമായിരുന്നു, പഠിച്ച് നല്ലൊരു ജോലിയിലേക്ക് എത്തണം എന്നുള്ള തീരുമാനവും ഞാൻ അതിന് എന്തായാലും പോകുന്നുള്ള ആ ഒരു ഡിസിഷനുമാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. പിന്നെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരുന്നു. ആളെന്നോട് പറഞ്ഞത്, നിൻ്റെ തീരുമാനം, നിനക്ക് സപ്പോർട്ട് കിട്ടുന്ന നിൻ്റെ ഫാമിലി, അത് കൂടുതൽ നീ മറ്റൊന്നും ആലോചിക്കണ്ട, മറ്റൊന്നിനെ പറ്റിയും ചിന്തിക്കണ്ട എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തത് കൊണ്ട് ഞാനും എൻ്റെ മനസ്സും എൻ്റെ ഏറ്റവും അടുത്തിട്ടുള്ള ഫാമിലിയും അത് മാത്രമേ അവിടെ ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളൂ. അപ്പുറത്തുള്ളവരും ഇപ്പുറത്തുള്ളവരുമായിട്ടുള്ള ആൾക്കാർ എന്ത് പറയുന്നോ, ഇനി ഒരുപാട് ഇനി എന്ത് ചെയ്യുന്നോ ഉള്ള കൂടുതലായിട്ടുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അപ്പം ഇല്ലായിരുന്നു. ഇപ്പം ഞാൻ ഇതിനാണ് റെഡി എന്നുള്ള ആ ഒരു തീരുമാനം അതായിരുന്നു.
ഓക്കെ, അപ്പോൾ ഈ സമയം ഇപ്പം പറഞ്ഞല്ലോ ബാക്ക് സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഇവിടെ എത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു റിജക്ഷനാണ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഹനീന ഇപ്പോൾ ഇത് തുടർന്ന് കൊണ്ടുപോകുമായിരുന്നോ?
റിജക്ഷൻ ആയിരുന്നു അവിടെ ഉണ്ടായതെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ആ റിജക്ഷനെ എങ്ങനെ എനിക്ക് ഫേവറായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള രീതിയിലേക്ക് ആക്കാനേ ശ്രമിക്കായിരുന്നുള്ളൂ.
ഓക്കെ, ഒരിക്കലും വിട്ടുകൊടുക്കുമായിരുന്നില്ല.
കാരണം ഒരാൾ ഇല്ല, അതൊരിക്കലും പറ്റത്തില്ലായിരുന്നു. കാരണം എൻ്റെ ആ ഒരു മോനുണ്ടായ സമയം കൊറോണയുടെ സമയമാണ്. 1.5 വർഷത്തെ ഗ്യാപ്പാണ് മോൻ്റെ ജനനവും കൊറോണയും. 1.5 വർഷത്തെ കൊണ്ട് ഞാൻ മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ട് വീട്ടിലിരിക്കുക എന്നുള്ളത് എനിക്ക് പറ്റിയ പണിയല്ല എന്നുള്ളത്. വീട്ടിൽ മാത്രം ഇരുന്ന് ഫാമിലി മാത്രം നോക്കുക എന്നുള്ളത് ഒരിക്കലും എനിക്ക് പറ്റുന്ന പണിയല്ല എന്നുള്ളത് ആ 1.5 വർഷം കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. ആ 1.5 വർഷം ശേഷം ശരിക്കും എനിക്കൊരു ബ്രേക്ക് അവിടെ ആവശ്യമായിരുന്നു. ആ ബ്രേക്ക് കഴിഞ്ഞിട്ടുള്ള തിരിച്ചുവരവാണിത്. ഒരിക്കലും അതവിടെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. റിജക്ഷൻ ആണെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലും ഫേവർ ചെയ്യുക എന്നുള്ളത് അടുത്ത ഓപ്ഷൻ ഉണ്ടാവുമായിരുന്നുള്ളൂ.
ഹനീന ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരുപാട് പെൺകുട്ടികൾക്ക് ഒരു എനർജി ആയിരിക്കും, ഒരു ഹൈ വൈബ്രേഷൻ തന്നെയാണ് കിട്ടിയിട്ടുണ്ടാവുക. കാരണം എന്ന് പറയുന്നത് പലർക്കുള്ളൊരു മെയിനായിട്ട് ഇന്നത്തെ നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് പെൺകുട്ടികൾക്ക് ഫാമിലി ലൈഫിനോടും ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത, എല്ലാവർക്കും സിംഗിൾ ലൈഫ്, ഇൻഡിപെൻഡൻ്റ് ആവുക, ഇത് മാത്രമാണ് ഇന്നത്തെ ഒരു ജനറേഷനിലുള്ള കുട്ടികൾക്കൊക്കെ ഉള്ള മെയിനായിട്ടുള്ളൊരു ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പം അവരോട് എന്താണ് പറയാനുള്ളത്? ഒരു ഫാമിലി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ എല്ലാം സ്റ്റോപ്പായി പോവോ? എന്താണ് അവരോട് പറയാനുള്ളൊരു മെസ്സേജ് എന്താണ്?
ഫാമിലി ലൈഫ് ശരിക്കും ബ്യൂട്ടിഫുള്ളാണ്. അത് നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, നമ്മളെങ്ങനെ മാനേജ് ചെയ്യുന്നു, അവിടെയാണ് നമുക്ക് SUCESS ഉണ്ടാവുക. എത്ര കുട്ടികളായാലും വീട്ടിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെങ്കിലും നമുക്കത് സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. നമ്മളതൊരു വലിയ ബേർഡനായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ കരിയർ ആയാലും ഫാമിലി ആയാലും അവിടെ സ്പ്ലിറ്റായി പോകുന്നതും നമുക്ക് മുന്നോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നത്. പക്ഷേ ശരിക്കും നമ്മൾ എത്രത്തോളം അതിനെ മാനേജ് ചെയ്യുന്നോ, എത്രത്തോളം രണ്ട് ഫീൽഡിലും അതിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവിടെ വർക്ക് ചെയ്യുന്നോ, അതിനനുസരിച്ച് ഏറ്റവും ബ്യൂട്ടിഫുള്ളാണ് ഫാമിലി ലൈഫും അതേപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണൽ ലൈഫും.
ഓക്കെ, അപ്പോൾ ഈ ഒരു മൾട്ടി ടാസ്കിംഗ് എന്നുള്ളത് എല്ലാ സ്ത്രീകൾക്കും ഈസിയാണെന്ന് പൊതുവേ പറയാറുണ്ട്. ഹനീനയുടെ കാര്യത്തിൽ ഈ വർക്ക് ലൈഫും അതുപോലെ തന്നെ ഫാമിലി ലൈഫും എങ്ങനെയാണ് മൾട്ടി ടാസ്കിങ് ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
മൾട്ടി ടാസ്കിങ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും എന്ന് പറയുന്നത് സ്ട്രഗിൾ ഉണ്ട്. നമുക്കതിനെ കറക്റ്റായിട്ടൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. രണ്ടും കൂടെ ഒരുമിച്ച് ഒരേ വേവ് ലെങ്ത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ എന്തായാലും സാധിക്കില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് രണ്ടുപേരും ചെറിയ കുട്ടികളാണ്. മോൻ 5.5 വയസ്സായി, മോള് 3 വയസ്സ് കഴിഞ്ഞു. രണ്ടുപേരും ചെറിയതാണ്. എനിക്ക് അവിടെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉള്ളത് കൊണ്ട് എൻ്റെ ഫാമിലി ലൈഫിലെ കാര്യങ്ങൾ കുറച്ചും കൂടെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു. പിന്നെ നമ്മൾ നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മൾ ആ കാര്യത്തിനെ എത്രത്തോളം പോസിറ്റീവായിട്ട് എടുക്കുന്നോ അതിനനുസരിച്ചേ നമുക്കത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഫാമിലി ലൈഫിലെ കാര്യങ്ങൾ ഒരു നമ്മുടെ പ്രൊഫഷനിലേക്ക് എത്തുമ്പം അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് വേണം നമ്മുടെ പ്രൊഫഷനിൽ ചെയ്യാൻ. പ്രൊഫഷൻ്റെ കാര്യം അത് അവിടെ നിർത്തിയിട്ട് വേണം ഫാമിലിയിലേക്ക് വരാൻ. രണ്ടും കൂടെ ഒരു സ്പേസിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. രണ്ടും രണ്ട് തരം വൈബ്രേഷനിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. രണ്ടും രണ്ട് രീതിയിൽ വേണം ഹാൻഡിൽ ചെയ്യാൻ. പക്ഷേ അതിന് നമുക്ക് കൃത്യമായിട്ടുള്ള എന്താ പറയുക, ഒരു റുട്ടീൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ബാലൻസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. എന്നാലേ അത് നമ്മളിനി എത്ര ഹൈ പ്രൊഫഷനിൽ നിൽക്കുന്ന ആളായാലും അല്ലെങ്കിൽ എത്ര മെമ്പേഴ്സുള്ള ഫാമിലിനെ ഹാൻഡിൽ ചെയ്യുന്ന ആളാണെങ്കിലും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. അത് നമുക്ക് നമ്മുടെ റബ്ബ് തന്നിട്ടുള്ളൊരു അനുഗ്രഹം തന്നെയാണ് സ്ത്രീകൾക്ക് അത് മൾട്ടി ടാസ്കിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അത് നമ്മൾ എന്താ പറയുക, ആ അനുഗ്രഹത്തെ മുറുക്കി പിടിച്ചുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. വീട്ടിൽ മാത്രം ഒതുങ്ങരുത്. ശരിക്കും നമുക്ക് എത്രത്തോളം കഴിവുകളുണ്ട്, ഒന്നുമില്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യാനുള്ള കഴിവ് നമുക്ക് തരുമ്പം ആ കഴിവിനെ നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക, പല പല കാര്യങ്ങളിലേക്ക് ഡൈവേർട്ട് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക.
അപ്പോൾ ഇനി എന്തൊക്കെയാണ് മുന്നോട്ടേക്കുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളെല്ലാം?
ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ബൈ പ്രൊഫഷൻ ഞാനൊരു CSSD ടെക്നീഷ്യനാണ്. ആ ഒരു പ്രൊഫഷനിലേക്ക് എത്തിയത് തന്നെ ഒരു ജോലി എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രൊഫഷനിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം എത്രയും പെട്ടെന്നൊരു ജോലി വേണം എന്നുള്ള രീതിയിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ എനിക്കൊരു ഞങ്ങളുടെ ഇതായിട്ടുള്ളൊരു എക്സാം മുമ്പിലുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും ഹൈ ആയിട്ട് നമ്മൾ അച്ചീവ് ചെയ്യാനുള്ളൊരു കാര്യം. അത് എന്നെങ്കിലും ജോലിയായി, അല്ലെങ്കിൽ എന്നെങ്കിലും ജോലിയിൽ കയറി കാലങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ ഒരു 5-6 വർഷം ജോലിയൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ട് ഞാൻ ചെയ്യണം എന്ന് വെച്ച ആ ഒരു എക്സാം എനിക്ക് എത്രയും പെട്ടെന്ന് ചെയ്തിട്ട് ആ ഒരു ഡ്രീമിലേക്ക്, എൻ്റെ കരിയർ ബേസ്ഡ് ആ ഒരു ഡ്രീമിലേക്ക് തന്നെ എത്തണം എന്നാണ് ഇപ്പോഴത്തെ ആഗ്രഹം.
ചെയ്യാം.
പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ മക്കൾ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഉമ്മ ഉപ്പ, അവരുടെ ഫാമിലി, അവരാണ് ശരിക്കും. കാരണം എനിക്ക് അത്രയും ബാക്ക് സപ്പോർട്ട് തന്നിട്ടുള്ളവരാണ് അവർ. കാരണം അവർ ഞാൻ കൺവിൻസ് ചെയ്തതുകൊണ്ടാണ് അവരത് തന്നിട്ടുള്ളത്. അവരെ ഏറ്റവും നല്ല രീതിയിൽ നോക്കുക, അത് തന്നെയാണ് ഇപ്പം ഡ്രീം എന്നുള്ളത്, അത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ജേണിയിൽ ഏറ്റവും ഹാപ്പി ആക്കുന്ന അല്ലെങ്കിൽ നമ്മളൊന്ന് ഡൗൺ ആയി പോയാലും നമുക്കൊരു സ്ട്രെങ്ത് കിട്ടുന്ന ഒരു കാര്യം എന്താണ് ഒരു as a parent?
As a parent നമ്മളെ മക്കൾ തന്നെയാണ്. മക്കൾ പലപ്പോഴും ഒരു പരിധി വരെ ഞാൻ അവരോട് നന്നായിട്ട് ഫയർ ചെയ്യുന്ന ഒരു ഉമ്മ തന്നെയാണ്. ആ ഫയറിങ് അല്ലെങ്കിൽ ആ ഒരു ഒച്ചയിടൽ കുറഞ്ഞു വന്നു ഇപ്പോൾ. എനിക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു മൈൻഡ് സെറ്റിലേക്കായി. ഇപ്പം എന്നെക്കാട്ടിയും കൂടുതൽ അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഞാൻ ഡെയിലി എൻ്റെ വർക്കിന് പോകുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഉമ്മ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഉമ്മക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് അവർക്ക് കൂടെ വന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. പല സമയത്തും ഞാൻ എൻ്റെ ഫോണിലാണെങ്കിലും അല്ലാതെ എൻ്റെ കോളേജിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ഉമ്മക്ക് ഇന്ന സമയത്ത് പോകാനുണ്ട്. ചിലപ്പം മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നൈറ്റും നൈറ്റ് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ചെറിയ കുട്ടികളല്ലേ, അവരെ പറയുമ്പം ഓക്കെ ഉമ്മ പോയി വാ എന്നുള്ള രീതിയിലേക്ക് ആ മക്കൾ എന്നെ മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പം എല്ലാവരോടും പറയാനുള്ളതും അതാണ്. നമ്മളെപ്പോഴും മക്കളിങ്ങനെ മുറുക്കി പിടിച്ച് മുറുക്കി പിടിച്ച് നിൽക്കുമ്പം അവർ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടാവും. അത് അവർ ഉറപ്പായിട്ട് നമ്മളെ മനസ്സിലാക്കും. നമ്മളെ കൂടെ ഇനി ആരെന്ത് കുറ്റപ്പെടുത്തി പറഞ്ഞാലും അവർ നമ്മളെ കൂടെ നമ്മളെ മനസ്സിലാക്കി നിൽക്കുന്ന സമയം ഉണ്ടാവും. ആ ഒരു ഫിയർ, അതായത് ആ മക്കളിങ്ങനെ പൊത്തിപ്പിടിച്ച് നിന്നിട്ട് ഇവർക്ക് ആരുണ്ടാവും, അല്ലെങ്കിൽ ഇവർ നമ്മളെ മനസ്സിലാക്കില്ലല്ലോ എന്നുള്ളൊരു ഫിയറിനാണ് നമ്മളെല്ലാവരും ഒന്ന് ബ്രേക്കായി വരേണ്ടത്. എല്ലാ ഉമ്മമാരും ഒന്ന് അവിടെയാണൊന്ന് ബ്രേക്കായിട്ട് വരേണ്ടത്. അവർ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക എല്ലാവരും.
തീർച്ചയായും ഒരു കുട്ടികളെ കൊണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്ന ഉമ്മമാർക്ക് ശരിക്കും ഒരു ഇൻസ്പിറേഷനാണ് ഹനീനയുടെ ഈ ഒരു വേർഡ്സ് എന്ന് പറയുന്നത്. കാരണം പലർക്കുള്ള ഡൗട്ടാണ്, ഞാനല്ലെങ്കിൽ എൻ്റെ മക്കളെ ഇതുപോലെ നോക്കാൻ ആരെങ്കിലും ഉണ്ടായിരിക്കോ, അല്ലെങ്കിൽ മക്കളത് അക്സെപ്റ്റ് ചെയ്യോ, മക്കളുടെ ഭാവിനെ അത് ബാധിക്കോ എന്നുള്ളതൊക്കെ. അപ്പം അതിനൊക്കെ ഒരു നല്ലൊരു ഉത്തരം തന്നെയാണ് ഹനീന തന്നിട്ടുള്ളത്. ഓക്കെ, ഈ ഒരു ജേണിയിൽ എപ്പോഴെങ്കിലും ഡൗൺ ആയി പോയിട്ട് ക്വിറ്റ് ചെയ്താലോ എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടോ? അപ്പോൾ ഈ ഒരു ജേണിയിൽ എപ്പോഴെങ്കിലും ഇനി മതി, നിർത്തിയാലോ, ക്വിറ്റ് ചെയ്താലോ എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടോ?
യെസ്, തീർച്ചയായിട്ടും അങ്ങനൊരു ചിന്ത വന്നിട്ടുണ്ട്. കാരണം എല്ലാ സമയത്തും എല്ലാവർക്കും ഒരുപോലെ നിൽക്കാൻ കഴിയില്ല. ഇമോഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്ന ചില സമയങ്ങൾ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. ഇത്ര ബാക്ക് സപ്പോർട്ട് സിസ്റ്റം കിട്ടിയിട്ടും ഞാനൊരു പോയിന്റിൽ ഇതെല്ലാം മതി, ഇതെല്ലാം ഇവിടെ നിർത്തിയിട്ട് വീട്ടിലിരിക്കുക എന്നുള്ളൊരു സ്റ്റേജിലെത്തിയൊരു സമയമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് തന്നെയാണ്. അതെനിക്ക് അത്രയും പറയാൻ പറ്റും. ആ ഒരു പോയിന്റിലാണ് അത്രയും ഞാൻ സ്ട്രഗിൾ ചെയ്ത് എന്തെങ്കിലും രക്ഷപ്പെടാനൊരു വഴി അല്ലെങ്കിൽ ഈ പോകുന്ന പാത്തൊന്ന് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു വഴി തേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മാമാസ് കിങ്ഡത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അത് ശരിക്കും ചില കാര്യങ്ങളെല്ലാം നമ്മൾ പറയില്ല, നമ്മളെ മുന്നിലേക്ക് അങ്ങോട്ട് ഇട്ട് തരിക ചെയ്യുക, അല്ലെങ്കിൽ വന്ന് വീഴുക ചെയ്യുക. അങ്ങനെ വന്നതാണ് എനിക്ക് MAMA'S KINGDOM. ഒന്നും ഒരു സെക്കൻഡ് പോലും റീതിങ്ക് ചെയ്യാതെ ഞാൻ ജോയിൻ ചെയ്ത് വന്നിട്ടുള്ളതാണ്. ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഫാമിലി, അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ്, അവരോട് പോലും ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ജോയിൻ ചെയ്ത് ഈ കമ്മ്യൂണിറ്റിയിൽ എൻട്രി ചെയ്തതിന് ശേഷമാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്നാണ് ശരിക്കും കുറേ കൂടെ കാര്യങ്ങൾ സ്മൂത്തായി വന്നത്. അതുവരെയുള്ളത് ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ സ്വയം മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അവിടെ ശരിക്കും എനിക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടിയപ്പം കുറച്ചുകൂടെ കാര്യങ്ങളെല്ലാം വാസ്റ്റായി, കുറച്ചുകൂടെ കാര്യങ്ങൾ തിങ്ക് ചെയ്യുന്ന ആ ഒരു എന്താ പറയുക, മൊത്തത്തിലുള്ള ആ ഒരു ഏരിയ കൂടി കുറച്ചുകൂടെ വിശാലമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ആ ചിന്തകൾ ശരിക്കും എല്ലാവരിലേക്കും സ്പ്രെഡായി എന്നുള്ളതാണ്. അവിടെ എനിക്ക് മറ്റെല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്യാൻ കുറച്ചുകൂടെ ഈസിയായി. എൻ്റെ കരിയറാണെങ്കിലും ഫാമിലി ലൈഫാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളും ഞാൻ കുറച്ചുകൂടെ പോസിറ്റീവായി, എൻ്റെ മൈൻഡ് സെറ്റ് കൊണ്ട് കുറച്ചുകൂടെ എല്ലാ കാര്യങ്ങളും സ്മൂത്തായി മാറി ഇപ്പോൾ.
Okay, thank you so much. അപ്പോൾ പിന്നെ മെയിനായിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഈ ഒരു ഉമ്മയായി അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് പ്രൊഫഷണൽ ലൈഫിലേക്കൊക്കെ എൻ്റർ ആകുന്ന സമയത്ത് നമ്മളിങ്ങനെ മെച്ചുവേർഡായി പോവുക, അല്ലെങ്കിൽ നമ്മളിലുള്ള എല്ലാവരുടെ ഉള്ളിലും ഒരു കുട്ടിയുണ്ടെന്ന് പറയാറുണ്ട്. ആ ഒരു കുട്ടീനെ മറക്കുക എന്നുള്ളത്, നമ്മളാകുന്ന നമ്മളുടെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും എല്ലാം മറന്നിട്ട് നമ്മൾ വേറൊരു മുഖംമൂടി അണിഞ്ഞിട്ടൊരു ആർട്ടിഫിഷ്യൽ ഒരു ഫേസിലൂടെ ഇതാക്കുന്നത്, അതിൽ നിന്നും ഒരുപാട് മാറ്റം വരാറുണ്ടെന്ന് പലരും പറയാറുണ്ട്. അതിനെക്കുറിച്ചിട്ട് എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ ഒരു പ്രൊഫഷനിലേക്ക് കടക്കുമ്പം അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലെത്തുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ മെച്യൂർഡ് ആയി വരും. ആ ഒരു ഏത് പ്രൊഫഷനായാലും അതിൻ്റെ കാഠിന്യം കൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ കുറച്ചൊന്ന് മെച്യൂർഡ് ആയി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ മെച്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മൾ സ്വയം മറന്നുകൊണ്ടുള്ളൊരു മെച്യൂരിറ്റിയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കാണിക്കുന്ന ആ ഒരു സംഭവമായിരിക്കും ശരിക്കും ഉണ്ടാവുക. പക്ഷേ അത് നമുക്ക് കൂടുതൽ കാലം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകും.
നമ്മൾ അറിയാതെ സീരിയസ് ആയി പോവും.
മൊത്തം ഒരു സീരിയസ് വൈബിലേക്ക് മാറിയിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മൾ ഉള്ളിലുണ്ടായിരുന്ന കുട്ടീനെ നമ്മൾ പാടേ മറന്നു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അവിടെ ശരിക്കും ആ ഒരു നമ്മളെ തന്നെ നമ്മളെ ഉള്ളിലെ കുട്ടീനെ കൂടെ അത് ആ ഒരു പ്രൊഫഷനായാലും പാരൻറ്റ്ഹുഡിലേക്ക് നമ്മൾ കുട്ടികളെ പോലായി മാറുമ്പോഴേ അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഏതൊരു ഫീൽഡിലായാലും അത് കുറച്ചും കൂടെ റിലാക്സ് ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ സെൽഫിലുള്ള ആ ഒരു കുട്ടീനെ മുമ്പോട്ട് കൊണ്ടുവരിക. ആ കുട്ടിക്കാണ് നമ്മളെ യഥാർത്ഥത്തിൽ മനസ്സിലാവുന്ന ആൾ. ആ കുട്ടിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഏത് നമ്മുടെ ഏറ്റവും സന്തോഷമായിട്ടുള്ളതും ഏറ്റവും സങ്കടമായിട്ട് നമ്മൾ പൊട്ടിക്കരഞ്ഞിട്ടുള്ള അവസ്ഥകൾ കാണുന്നത് ആ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടീനെ എത്രത്തോളം നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മുടെ കൂടെ ഉയർത്തി കൊണ്ടുവരുമ്പോൾ അപ്പോഴാണ് ശരിക്കും അവിടെ എല്ലാ കാര്യങ്ങളും നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ടുപോകാൻ പറ്റുക, ബ്യൂട്ടിഫുള്ളായിട്ട് അതിനെ എൻജോയ് ചെയ്യാൻ പറ്റുക.
ഓക്കെ, അപ്പം ഈ ഒരു ടോക്കിലൂടെ ഹനീന തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഒരു പാരൻ്റായി അല്ലെങ്കിൽ ഒരു അമ്മയായി എന്നുള്ളത് കൊണ്ട് മാറ്റി നിർത്താനുള്ളതല്ല, മറക്കാനുള്ളതല്ല. നമ്മളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഇതൊന്നും നമുക്ക് എല്ലാം ഒരേപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. അതിനൊരു എക്സാമ്പിൾ കൂടിയാണ് ഹനീന എന്ന് പറയുന്നത്. So thank you so much Haneena for joining us and thank you.
Thank you.